നമസ്കാരം, Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് സദ്യക്കൊക്കെ വിളമ്പുന്ന പൈനാപ്പിൾ കൊണ്ടുള്ള മധുരക്കാളൻ ഉണ്ടാക്കാം. അതിന് നമുക്ക് നല്ല പഴുത്ത പൈനാപ്പിളാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നമുക്കപ്പോൾ പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. പൈനാപ്പിൾ മീഡിയം കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചേക്കണ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ പച്ചമുളക്, ശേഷം വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. നമുക്കിനി ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. ഇതതിൽ കിടന്ന് ഉരുകി ഇതാവട്ടെ. ശകലം കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ശകലം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
പൈനാപ്പിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ചാറൊന്ന് വറ്റി ഇനി വരണം. നല്ലോണം ചാറ് വറ്റണം. ഇനി നമുക്കൊരു 5-6 മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ചാറൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. ഇനി നമുക്ക് കടുക് വറുത്ത് കറിയിലേക്ക് ചേർക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും കടുകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് കറിയിൽ യോജിപ്പിച്ച് കൊടുക്കാം. കറി അടിപൊളിയായിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ടായിരുന്നു കേട്ടോ കളർ ഇത്തിരി വ്യത്യാസം തോന്നണേ. ഇനി അടുത്തൊരു വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും നന്ദി.